നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ ആരാധകർക്ക് ഇനിയുള്ള നാളുകൾ എല്ലാവരും തന്നെ നോക്കിയിരിക്കുന്ന ഒരേ ഒരു കാര്യം ആപ്പിളിന്റെ അപ്ഡേറ്റുകൾ തന്നെയായിരിക്കും. ആപ്പിളിന്റെ ഫ്ലാഗ്ഷിപ്പ് വണ്ടറായ iPhone 16 വരുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഇപ്പോൾ എല്ലാ iPhone പ്രേമികളും ആപ്പിൾ ആരാധകരും നോക്കിയിരിക്കുന്നത്. നിലവിൽ വിപണിയിലുള്ള സകല പ്രീമിയം ഫോണുകളെയും പിന്നിലാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ മോഡൽ തന്നെ അണിയറയിൽ ഒരുങ്ങുന്നതെന്ന് പറയാം. സാധാരണഗതിയിൽ ആപ്പിൾ തങ്ങളുടെ പുതിയ സ്മാർട്ട് ഫോണുകൾ സെപ്റ്റംബറിലാണ് അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ ഇക്കുറി അതിന് മാറ്റം വരുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതാണ് ഈ വാർത്ത. ഔദ്യോഗികമായി തന്നെ ഇതുവരെ ഒന്നും പുറത്തു വന്നിട്ടില്ല. ഇത് ആപ്പിൾ വളരെ സർപ്രൈസ് ആയി കാത്തുവച്ചിരിക്കുന്ന ഒരു എലമെന്റ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ആപ്പിൾ ആരാധകരുടെ മുന്നിലേക്ക് സെപ്റ്റംബറിന് മുമ്പ് തന്നെ, അതായത് തൊട്ടടുത്ത മാസം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഒരുപാട് സർപ്രൈസുകൾ എന്നാണ് പറയുന്നത്. ഈ റിപ്പോർട്ടുകളൊക്കെയും തള്ളുന്ന വാർത്തകൾ പിന്നീട് പുറത്തു വരുന്നുണ്ട്. ആപ്പിളിന്റെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ സെപ്റ്റംബർ മാസത്തിൽ തന്നെയാകും റിലീസ് ചെയ്യുക എന്നും ചിലപ്പോൾ സെപ്റ്റംബറിൽ നിന്നൊന്ന് ബാക്കിലോട്ട് നീക്കി വെക്കുമെന്നും ചിലപ്പോൾ അത് കഴിഞ്ഞ് ലേറ്റ് ആകുമെന്നും പറയുന്നുണ്ട്. ലോഞ്ച് നേരത്തെയാക്കാൻ ആപ്പിളിന് പദ്ധതികളൊന്നുമില്ല എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഫോണുമായി ബന്ധപ്പെട്ട മറ്റു പല അഭ്യൂഹങ്ങളും കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ പുറത്തു വരുന്നൊരു കാര്യമാണ്. iPhone 16, iPhone 16 Plus, iPhone 16 Pro, iPhone 16 Pro Max എന്നിങ്ങനെ നാല് വ്യത്യസ്ത മോഡലുകൾ അവതരിപ്പിക്കാനാണ് കമ്പനി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിൽ ഈ ഫോണിന്റെ കൂടുതൽ രൂപഭംഗി വെളിവാക്കിക്കൊണ്ടുള്ള ഡമ്മി മോഡലുകൾ പുറത്തു വന്നതും ശ്രദ്ധേയമായ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലൂടെ ആപ്പിളിന്റെ ഈ വരാനിരിക്കുന്ന ഫോണിന്റെ കൂടുതൽ പ്രത്യേകതകൾ വെളിപ്പെട്ടിരിക്കുകയാണെന്ന് പറയാം. കറുപ്പ്, നീല, പച്ച, പിങ്ക്, വെളുപ്പ് എന്നീ 5 നിറങ്ങളിലായാണ് iPhone 16 വരുമെന്നുള്ള കാര്യം ലീക്കായത്. ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. മുമ്പത്തെ പോലെ iPhone 15 സീരീസിന്റെ പേസ്റ്റൽ ടോണുകളുമായി തന്നെ താരതമ്യപ്പെടുത്തുമ്പോൾ ഈ നിറങ്ങൾ കൂടുതൽ പ്രത്യേകത ഉള്ളതാണെന്ന് കൂടി പറയാം. കഴിഞ്ഞ വർഷത്തെ iPhone 15, 15 Plus എന്നിവ കറുപ്പ്, നീല, പച്ച, പിങ്ക്, മഞ്ഞ എന്നീ നിറങ്ങളിലൊക്കെ തന്നെ ലഭ്യമായിരുന്നു. ഇവയെല്ലാം തന്നെ മാറ്റ് ഫിനിഷ് ഉള്ളവയുമായിരുന്നു. iPhone 16-ലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഡിസൈൻ മാറ്റങ്ങളിലൊന്ന് പുനർനിർമ്മിച്ച ക്യാമറ ഐലൻഡ്സ് തന്നെയാണ്. പുതിയ ക്രമീകരണം ലഭ്യമായി വിന്യസിച്ച ലെൻസുകൾ ഉൾക്കൊള്ളുന്ന നിലവിലെ മോഡലുകളിൽ കാണുന്ന ഡയഗണൽ ലേഔട്ട് നിന്നുള്ള മാറ്റം ഇതിലൂടെ തന്നെ പ്രകടമാകും. വിഷൻ പ്രോ ഹെഡ്സെറ്റുമായി പൊരുത്തപ്പെടുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന iPhone 15 Pro, iPhone 15 Pro Max എന്നിവയ്ക്ക് മാത്രമുള്ള സവിശേഷതയായ സ്പെഷ്യൽ വീഡിയോ ക്യാപ്ചർ മെച്ചപ്പെടുത്താനാണ് പരിഷ്കാരം. iPhone 16 6.1 inch OLED ഡിസ്പ്ലേയുമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. iPhone 16, iPhone 16 Plus എന്നിവയിൽ TSMCയുടെ 3nm process ഉപയോഗിച്ച് നിർമ്മിച്ച A18 bionic chip ഉണ്ടായിരിക്കുമെന്ന് തന്നെ നേരത്തെ തന്നെ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് സൂചനകൾ പുറത്തു വരുമ്പോൾ തന്നെ ഇത് അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതേസമയം iPhone 16 Pro, 16 Pro Max മോഡലുകൾക്ക് തന്നെ കൂടുതൽ നൂതനമായ A18 Pro chip അവതരിപ്പിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്.
കൂടാതെ തന്നെ വരാനിരിക്കുന്ന iPhone പ്രോ മോഡലുകൾക്ക് വയേർഡ് വയർലെസ് വേഗതയിൽ വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുമെന്നുമാണ് ചില റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭ്യമായ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് കമ്പനിയുടെ ഫേസ് ID biometric authentication മെക്കാനിസത്തിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ ആപ്പിൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഈ അഭ്യൂഹങ്ങളൊക്കെ തന്നെയും അവസാനിക്കാൻ എന്തായാലും ഒരു മാസം കൂടി കാത്തിരിക്കണം. ഇതാ ഓഗസ്റ്റ് 1 എത്തിയിരിക്കുന്നു. ഇനി സെപ്റ്റംബർ കൂടി ആയി കഴിഞ്ഞാൽ നമ്മുടെ iPhone നമ്മുടെ മുന്നിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരിക്കുകയാണ് ഇപ്പോൾ അതിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടി. ആപ്പിൾ അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഭീമൻ iPhone 16 പുറത്തിറക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും.